ഈ നേരെ കാണുന്ന വഴി ഒരു നൂറ് മീറ്റർ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൗണും ഹൈവേയും ഉണ്ട്. ഹൈവേയും ടൗണും കൂടിയാണ്. നൂറ് മീറ്റർ അടുത്തായിട്ടാണ് ഈ കാണുന്ന പത്ത് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വീട്. ഈ വീടിന് രണ്ട് ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. വീട് ഇത്തിരി പഴയതാണെങ്കിലും ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നല്ല പോഷ് ഏരിയ, നല്ല ചുറ്റിലുള്ള വീടുകളൊക്കെ ഉണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് റിനോവേഷൻ ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് ഗ്രാൻഡ് വീടാണ്, ഒന്നും പറയാനില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, ഇത് ഇവരൊരു അഞ്ച് വർഷമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അഞ്ച് വർഷമായിട്ട് ഇതിൻ്റെ മുകളിലത്തെ നില റെൻറ്റിന് കൊടുത്തേക്കണായിരുന്നു സെപ്പറേറ്റ് ചെയ്തിട്ട്. ഇതിപ്പോൾ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് റെൻറ്റിന് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. കാരണം ഈ രണ്ട് ഫ്ലോറിലും രണ്ട് ആക്സസ് ഉണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് കയറി വരുമ്പോഴുള്ള ലിവിങ് ഏരിയ ഈ കാണുന്നത്. ഇത് ഒരു ചെറിയൊരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. തൊട്ടിപ്പുറത്ത് തന്നെ ഇത് ഡൈനിങ് ഏരിയ. നല്ല സൗകര്യമുള്ളൊരു വീടാണിത്. കണ്ടോ, ആ നേരെ കാണുന്നത് ഒരു ബെഡ്റൂമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമൊക്കെ നല്ല വലിപ്പമുള്ളതാണ്. വേറെ നിങ്ങൾക്ക് വന്ന് നോക്കാം. വൈ വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ആ ഒരു വർക്കായതുകൊണ്ട് നല്ല സ്ട്രോങ് വീടാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത വീട്. ഇതാണ് ഇതിൻ്റെ കിച്ചൺ വരുന്നത്. കണ്ടോ, എല്ലാം കൂടി ഒരു റിനോവേഷൻ വർക്ക് ഉണ്ട്. കാരണം ഈ ഒരു ലൊക്കേഷനിൽ ഇതേപോലത്തെ ഒരു വീട് കിട്ടുക അങ്ങനെയുള്ളവർക്കേ പറ്റുള്ളൂ. കാരണം അതുപോലെ തന്നെ നല്ല വരുമാനം ആഗ്രഹിച്ച് ചെയ്യണവർ. കാരണം ഇതിപ്പോൾ വേണമെങ്കിൽ രണ്ട് പോർഷനായിട്ട് നിങ്ങൾക്ക് വാടക കൊടുക്കാം. കാരണം ഇതിൻ്റെ ലൊക്കേഷൻ അതേ കൊടുത്ത ലൊക്കേഷനാണ്. ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞാൽ തൃശ്ശൂർ ടൗണിനടുത്താണ്. കാളത്തോട് ജംഗ്ഷനിലാണ് ഈ വീട് വരുന്നത്. തൃശ്ശൂർ ടൗൺ കാളത്തോട് ജംഗ്ഷനിൽ. ഇവിടെ സ്ഥലത്തിൻ്റെ വിലയൊക്കെ അവിടെയുള്ള നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം അത്രയും വിലയുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ പത്ത് സെൻറ്റ് സ്ഥലത്തിനും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി അവർ ചോദിക്കണ വില രണ്ടര കോടി രൂപയാണ്. അത് നെഗോഷ്യബിളാണ്, നേരിട്ട് സംസാരിക്കേട്ടാ. കണ്ട, ഇപ്പുറത്തൊരു ഡോർ വെച്ചിട്ടുണ്ട്, ഇവിടെ ക്ലോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീട് വാടക കൊടുക്കണമെങ്കിൽ ആ ഡോർ തുറന്ന് ഇതിലെ മുകളിലോട്ട് കയറി പോവാം. അപ്പോൾ രണ്ട് പാർട്ടിക്ക് വാടക കൊടുക്കണമെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അത്രയും നല്ലൊരു ഏരിയ ആണെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. കണ്ട, ഇൻവെർട്ടർ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പവർ ബാക്കപ്പ് അവ കൺഫേമാണ്. മുകളിലും അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോയിൽ ഇപ്പോൾ എല്ലാം നമ്മൾ ഗീവ് അവേ കൊടുക്കണ്ട്. എല്ലാ ദിവസവും ആയിരം രൂപ വെച്ച് ഒരു സിമ്പിൾ ചോദ്യം, ആ ചോദ്യത്തിൻ്റെ ഉത്തരം പറഞ്ഞു തരണമെങ്കിൽ ആയിരം രൂപ. അത് എല്ലാ ദിവസവും കൊടുക്കണപ്പോൾ അതിൻ്റെ അതെല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണിക്ക് അപ്ലോഡ് ചെയ്യണ വീഡിയോയിലാണ് അതിൻ്റെ ചോദ്യമുള്ളത്. കാരണം ആ വീഡിയോനെ ആസ്പദമാക്കിയായിരിക്കുള്ളൂ അതിൻ്റെ ചോദ്യം. അപ്പോൾ നിങ്ങൾ ഇപ്പം ഇന്നലെ ഏഴ് മണിക്കുള്ള വീഡിയോ ഇന്ന് കാണാം, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇന്ന് വൈകിട്ട് ഏഴ് മണിക്കുള്ള ഉത്തരം പറഞ്ഞു തരണമെങ്കിൽ ആയിരം രൂപ ക്യാഷ് പ്രൈസാണ്. ഒന്നിലധികം പേരുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ നറുക്കെടുക്കണം. കാരണം സിമ്പിൾ ചോദ്യമായിരിക്കുള്ളൂ, എല്ലാവർക്കും പറയാൻ പറ്റും.
കണ്ടോ, ഇതാണ് ഈ വീടിൻ്റെ ഒരു ഔട്ട്ലുക്ക്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ കണ്ടോ, മുകളിലും കിച്ചണും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പുറത്ത് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തുണിയൊക്കെ അലക്കി ഉണക്കാനിടാൻ വേണ്ടിയുള്ളേ കണ്ടോ ഇവിടെ ചെയ്യാൻ പറ്റും. കാരണം ഇതിൻ്റെ സൈഡിൽ പോയിൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേ പോയിൻ്റ് അതിൻ്റെ തൊട്ടപ്പുറത്തിന് പൈപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാനുള്ളൊരു എന്താണ് എല്ലാ സെറ്റപ്പും കൂടെ ഉണ്ട്. ഇതാ ടാർ റോഡ് ഫ്രണ്ടേജ്, നല്ല ഏരിയ. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് ബന്ധപ്പെടാം.